ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചിക്കൻ കൊണ്ടൊരു ഡിഷാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ ഇതാ: തക്കാളി, ഒരു തക്കാളി മതി, രണ്ട് ചെറിയ ഉള്ളി കേട്ടോ, പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ബിരിയാണി മസാല, അത്ര മതി കേട്ടോ. അപ്പം ഞാനിവിടെ കുക്കറ് അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം വേണം നമുക്ക് കുറച്ച് ചിക്കൻ ഇടാൻ. അപ്പം എണ്ണ ഒന്ന് ചൂടാകണ വരെ വെയിറ്റ് ചെയ്യുക. എണ്ണ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് കഴുകി വെച്ച ചിക്കൻ ഇടാം കേട്ടോ. ഇതാ ഞാൻ ഓൾറെഡി കഴുകി വെച്ച കുറച്ച് ചിക്കൻ എടുത്തിട്ടിട്ടുണ്ട്. ആ ചിക്കൻ അതിലിട്ടതിന് ശേഷം നമുക്കതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇടണം കേട്ടോ. ചിക്കൻ ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് ഉരുളക്കിഴങ്ങ് ഇടാം. വലിയ പീസാക്കിയിട്ടാണ് ഞാൻ ഉരുളക്കിഴങ്ങ് ഇട്ടത്. അത് നിങ്ങൾ ആവശ്യാനുസരണം ഇഷ്ടമുള്ള അത്ര പീസാക്കി ഇതിലിടാം. നമുക്കത് ഉടച്ച് കളയാനുള്ളതാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പ് കേട്ടോ, കുറച്ച് സാൾട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് ഇട്ട്, ഒരു സ്പൂണ് കുരുമുളക് ഇട്ട്, ഓരോരുത്തർ എരിവിന് അനുസരിച്ചിട്ടിടാം. കുറച്ച് കുരുമുളക് ഇട്ടിട്ടുണ്ട്. കുരുമുളക് ഇട്ടതിന് ശേഷം നമുക്കിനി കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം കുറച്ച് ബിരിയാണി മസാല നമുക്കിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ബിരിയാണി മസാല ഇടാണ്ട് അതിന് മുന്നേ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വേണം അതിലേക്ക് കുറച്ച് ബിരിയാണി മസാല ഇടാൻ. എന്താ കുറച്ച് ബിരിയാണി മസാല ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അടപ്പ് വെച്ചിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് വിസിലിടാം കേട്ടോ. ഒരു മൂന്നോ നാലോ വിസിൽ മതി. സ്ലിമ്മിലിട്ടിട്ട് അടിച്ചാൽ മതി വിസിൽ. ഇനി അതൊന്ന് വേവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന് മുന്നേ നമുക്ക് എന്താ ചെയ്യണം, അത് വേവുന്നത് വരെ വേവുന്നത് വേവ് വേവുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഇപ്പുറത്തൊരു പാന് ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ഉള്ളി ഇട്ടോ, നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ഉള്ളി ഇടണം. പിന്നെ അതിലേക്ക് കുറച്ച് തക്കാളി ഇടണം കേട്ടോ. ഞാനിതാ വലിയ വലിയ പീസാക്കിയിട്ടാണ് ഇത് കട്ട് ചെയ്തെടുത്തത്. കാരണം ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാൽ മതി. കുറച്ച് തക്കാളി കേട്ടോ, ജസ്റ്റ് തക്കാളി ഇട്ടിട്ടുണ്ട്. അതൊന്നും ഒന്ന് ഒന്ന് താളി കിട്ടണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ ഇവിടെ പാകമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊന്ന് ഞാൻ ഇളക്കി കൊടുക്കുക. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ഓവറായിട്ടൊന്നും വേവിക്കൊന്നും വേണ്ട. ആ ഒരു പച്ച ചൊയ മാറിയതിന് ശേഷം നമുക്കതും കൂടി മാറ്റാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതാ ഇത് നമ്മളിവിടെ ചിക്കനായിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിനൊരു പച്ച ചൊയയും ഒക്കെ അതാ നമ്മളെ വഴറ്റിയിട്ട് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അത് ഞാനൊരു ബൗൾസിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അത് ചൂടാറിയിട്ട് വേണം നമുക്ക് മിക്സിയിലിട്ട് അരയ്ക്കാൻ കേട്ടോ. അപ്പോൾ ചൂടാറുന്നവരെ വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് ചൂടാറിയ ശേഷം ഞാൻ മിക്സിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതാ ഇനി നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം എന്താ ഒരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. ഒന്ന് സേവ് ചെയ്ത് വെക്കാം. ഇതാ ഈ ഒരു ജാറത്തെ ഈ അരപ്പ് ഞാനൊരു ബൗളിലേക്ക് ഒന്ന് കൊട്ടുന്നുണ്ട് കേട്ടോ.
അതിന് മുന്നേ തന്നെ നമുക്ക് കുക്കർ ഞാൻ തുറന്ന് നോക്കിയപ്പം നമ്മൾ വേവിച്ച ഇറച്ചി ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് നന്നായിട്ടൊന്ന് കണ്ടോ ഒരു ബൗൾസിലേക്ക് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആ കുക്കറിലേക്കൊന്ന് ഒഴിക്കാം കേട്ടോ. അപ്പോൾ എന്താ ഇറച്ചിയും ഉരുളക്കിഴങ്ങുള്ള കുക്കറിലേക്ക് നമുക്കിതൊന്ന് ഒഴിക്കുക. ഇതാ ഇങ്ങനെ നന്നായിട്ടൊന്ന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടതിന് ശേഷം ഒന്ന് തുള്ളിക്കോട്ടെ കേട്ടോ. അതായത് ഒന്ന് പതച്ചോട്ടെ. നന്നായിട്ടൊന്ന് പതയ്ക്കുന്നവരെ നമുക്ക് വെയിറ്റ് ആക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് പതയ്ക്കുന്നവരെ വെയിറ്റ് ആക്കാം കേട്ടോ. അല്ലെങ്കിൽ അതാ ജസ്റ്റ് ഒന്ന് പതച്ചോട്ടെ. അതിന് മുന്നേ നമുക്ക് കഴുകി വെച്ച മല്ലിച്ചപ്പ് അതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. മല്ലിച്ചപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കണ്ടോ ഒരു തുള്ളി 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 വരുന്നത്. നന്നായിട്ടൊന്ന് പതച്ചതിന് ശേഷം നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം. നേരെ അധികം എന്താ പറയുക സ്ലിമ്മിൽ മതി കേട്ടോ. ഓവറായിട്ട് കത്തിച്ചിട്ട് വേണ്ട, കാരണം ഓൾറെഡി വെന്തതല്ലേ. ചെറുതായിട്ടൊന്ന് അതാ നന്നായിട്ട് തുള്ളി തുള്ളി വരുന്നുണ്ട്. ഏകദേശം നമ്മളെ ചിക്കൻ്റെ ഒരു ഡിഷ് പാകമായിട്ടുണ്ട്. ഇത് നമുക്ക് പത്തിരിക്കും നെയ്ച്ചോറിനൊക്കെ നല്ല ടേസ്റ്റിയാണ്. ചപ്പാത്തിക്കൊക്കെ കൂടെ കഴിക്കാം. ഇതാ നമ്മുടെ കറി റെഡി. സൂപ്പറായിട്ടുള്ള കറി കേട്ടോ. അടിപൊളിയായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എല്ലാവരും ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റിയാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ thank you so much.